ഹലോ ഫ്രണ്ട്സ്, എല്ലാ കാലാവസ്ഥയിലും പൂക്കളിടുന്ന ചെടികളും അതുപോലെ ഒട്ടും കെയർ വേണ്ടാത്ത ചെടികളുമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിൽ അങ്ങനത്തെ കുറച്ച് ഒരു 3-4 വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോയാണ് കേട്ടോ ഇന്ന് സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് സമയമില്ലാത്തവർക്കും അതുപോലെ പൂന്തോട്ടം നല്ല പൂക്കളായിട്ട് നിറഞ്ഞു നിൽക്കാനും ഒക്കെ സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് വെറൈറ്റി പ്ലാന്റ്സാണ്. അതും ഓൾ സീസണാണ്. എല്ലാ ടൈമിലും നമുക്ക് പൂക്കൾ തരുന്ന ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേണ്ടുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്, അതും പൂക്കളോട് കൂടിയ ചെടികളാണ് നമ്മൾ അയക്കുന്നത്. അപ്പം ബാക്കി ഡീറ്റെയിൽസ് ഓരോ വെറൈറ്റീസ് കാണിക്കുമ്പോൾ ഞാൻ പറയാം. അപ്പം EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് തന്നെ ഒന്ന് കൊറിയർ ഡീറ്റെയിൽസ് പറയുകയാണ്. നമുക്ക് DTDC കൊറിയറും സ്പീഡ് ആൻഡ് സേഫ് കൊറിയറും വഴിയാണ് കേരളത്തിൽ പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ കർണാടക, തമിഴ്നാട് ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. പ്രൊഫഷണൽ കൊറിയറും ST കൊറിയറും വഴിയാണ് അങ്ങോട്ട് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ വെറൈറ്റീസും നമുക്ക് ഒന്ന് കാണാം. അതിൻ്റെ കുറച്ച് കെയറും കാര്യങ്ങളും ഒക്കെ ഒപ്പം ഞാൻ പറയുന്നുണ്ട്. ഒട്ടും കെയർ വേണ്ട, പിന്നെ നിങ്ങൾ നടുന്ന കാര്യമൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് തന്നെ ഡയാന്തസിൻ്റെ കോംബോയാണ്. ഡയാന്തസ് 10 കളറിൻ്റെ കോംബോ 600-ഉം 5 കളറിൻ്റെ കോംബോ 350-ഉമാണ് കേട്ടോ റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവറായിട്ടുള്ള ചെടികളാണ് നമ്മൾ അയക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ്സാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൂക്കൾ പോയി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. വലിയ കെയറും കാര്യവും ഒന്നും വേണ്ട. അത്യാവശ്യം നല്ല സൺലൈറ്റ് വേണ്ട ചെടികളാണിത്. നല്ലോണം പൂക്കൾ തരുന്നതാണ് കേട്ടോ. നമ്മുടെ ചട്ടി നിറഞ്ഞ് പൂത്ത് നിൽക്കും. ഇത് അത്രയും ഭംഗിയാണ് ഈ ചെടികൾ കാണാൻ. ഇനി നിങ്ങൾക്ക് ചട്ടികൾ കുറവാണെങ്കിൽ 1ഉം 2ഉം 3ഉം കളേഴ്സൊക്കെ ഒരു ചട്ടിയിൽ വെച്ചാലും നല്ല ഭംഗിയാണ് കേട്ടോ. അതാണ് ഡയാന്തസിൻ്റെ പ്രത്യേകത. വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് ഡെയ്സി പ്ലാന്റ്സ് ആണ്. ഇതും അതുപോലെ തന്നെ ഒട്ടും കെയറും വേണ്ട, ശ്രദ്ധ വേണ്ടാത്തൊരു ചെടിയാണ്. എന്നാൽ എപ്പോഴും നല്ല നിറച്ച് ഫ്ലവർ തരുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ചോട്ടിലെ തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് പുതിയ തൈകളാക്കി എടുക്കാം. ഈ കാണുന്ന കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 3 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ ഡെയ്സി തരുന്നത്. 3 കളേഴ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ കോംബോ വരുന്നത് 250 ആയിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. ഒപ്പം ഇതിനോടൊപ്പം നമ്മൾ ഫ്രീ പ്ലാന്റ് കൂടി തരുന്നതായിരിക്കുമേ. ഈ പ്രാവശ്യം നമ്മൾ ഫ്രീ പ്ലാന്റ് വെക്കുന്നതായിരിക്കും കോമ്പോസ് മേടിക്കുന്നവർക്ക്. അപ്പം വീഡിയോ മിസ് ചെയ്യരുത്. ഒട്ടും സമയമില്ലാത്തവർക്ക് വളർത്താൻ പറ്റുന്ന ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് അവസാനം വരെ കാണണേ. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇതാണ് ഡെയ്സി പ്ലാന്റിൻ്റെ പ്രത്യേകത. അടുത്തതായിട്ട് നമുക്ക് ലന്റാന. ഇതും നമുക്ക് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യുന്നവർക്കും ഹാങ്ങിങ് ആയിട്ടിടേണ്ടവർക്കും ഒക്കെ ഇടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. നിറച്ച് പൂക്കളൊക്കെ ആയ നിറച്ച് ബ്രാഞ്ചസ് ആയ പ്ലാന്റുകളാണ് ഈ പ്രാവശ്യം നമ്മൾ കൊറിയർ ചെയ്യുന്നത്. വലിയ കവർ സൈസ് പ്ലാന്റുകളാണ് കേട്ടോ.
ഇതല്ല, ഇതിനെക്കാട്ടിലും വലിപ്പമുള്ള സൈസ് പ്ലാന്റുകളാണ്. നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് പ്ലാന്റ് സൈസ് നമ്മൾ ഇടുന്നതായിരിക്കും. നമുക്ക് റേറ്റ് വരുന്നത് 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് സൺഡേ മൺഡേ പ്ലാന്റ്. ഇത് ജസ്റ്റ് നിങ്ങൾ വെറുതെ വലിയ ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിലോ നിലത്ത് വെക്കാവുന്ന ചെടിയാണ്. നിറച്ച് ഫ്ലവർ തരുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമാണ് കേട്ടോ. മുല്ലപ്പൂവിൻ്റെ മണം പോലും മാറി നിൽക്കും, അത്രയും മണമാണ്. അതും ഒരു പ്ലാന്റിൽ 3 കളറിലെ പൂക്കളാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് സൺഡേ മൺഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പേര് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് നാടൻ ജമന്തിയുടെ കോംബോയാണ് കേട്ടോ. ഇതൊന്നും പ്ലാന്റ് പോകാത്തതും ഒട്ടും കെയർ വേണ്ടാത്തതും ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നത് ചിലവരൊക്കെ സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ടാവുമല്ലോ, അപ്പം അവർക്കും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് വരുന്ന കളേഴ്സ് ഇതാണ്. ഇത് മാത്രം നമ്മൾ വിത്ത് ഫ്ലവർ അല്ല കേട്ടോ അയക്കുന്നത്. ഡെയ്സി നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മെച്വർ പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. ഇതിൻ്റെ നമ്മൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മേടിച്ചവർക്കൊക്കെ അറിയാം. പ്ലാന്റ് സൈസ് ഞാൻ സെപ്പറേറ്റ് ഫോട്ടോസ് ചോദിക്കുന്നവർക്ക് വാട്സപ്പ് ചെയ്യുന്നവർക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ 10 കളേഴ്സിൻ്റെ കോംബോ കൊറിയർ ചാർജ് ഉൾപ്പെടെ 550 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ നാടനാണ്, തൈകളൊക്കെ നിറച്ചുണ്ടാകുന്നതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ചോട്ടിൽ നിറച്ച് തൈകളായിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ പ്ലാന്റ്സ് ആക്കി എടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തതായിട്ട് നമുക്ക് പെൻറ്റാസിൻ്റെ, അതും ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതും അതെ, ഒട്ടും കെയർ വേണ്ട, നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെയും ജസ്റ്റ് പൂക്കൾ പോയി കഴിയുമ്പോൾ കട്ട് ചെയ്ത് വിടാൻ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു പോട്ടിലോട്ട് വെച്ച് കഴിയുമ്പോൾ അതുപോലെ ഭംഗിക്ക് ബുഷിയായിട്ട് നിൽക്കും. നമുക്ക് ഈ ഒരു കവർ സൈസ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി വിത്ത് ഫ്ലവർ ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. അതും 5 ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോയാണ്, വിത്ത് ഫ്ലവർ ആയിരിക്കും കേട്ടോ. പണ്ടത്തെ വീടുകളിലൊക്കെ ഒത്തിരി ഹൈറ്റിൽ നിൽക്കുന്ന ചെടികളുണ്ടാവും. അത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ ഹൈറ്റിൽ വരുന്നത്. ഇത് ബുഷിയായിട്ട് നേരത്തെ കാണിച്ച പോലെ ചട്ടിയിൽ നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് 5 കളറിൻ്റെ കോംബോ കൊറിയർ ചാർജ് ഉൾപ്പെടെ 450 ആണ്. ഇത് റേറ്റ് ഒത്തിരി ഇല്ല കേട്ടോ, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. ഈ ഒരു മിനിയേച്ചർ ഹൈബ്രിഡ് വെറൈറ്റിക്ക് ഈ ഒരു റേറ്റ് വരും. ഇത്രയും റേറ്റൊക്കെ വരുന്നതാണ്. ഇതിലും കൂടുതൽ 100 രൂപയൊക്കെ പോട്ട് സൈസിൽ അത്യാവശ്യം ഈ ഒരു സൈസ് തന്നെ പോട്ടിലോട്ട് വരുമ്പം 100 രൂപയൊക്കെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ 5 കളേഴ്സാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 450. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ സ്പെഷ്യലായിട്ടുള്ള ഒരു 4-5 വെറൈറ്റി Flowering plants, ഒട്ടും കെയർ ചെയ്യേണ്ടാത്തതും അതുപോലെ ഒട്ടും സമയമില്ലാത്തവർക്ക് പൂന്തോട്ടം നല്ല ഫ്ലവറാക്കി നിറച്ച് നിർത്താൻ പറ്റുന്ന കുറച്ച് വെറൈറ്റീസ് ആയിരുന്നു. അതുപോലെ ഇനി നമുക്ക് സാൽവിയ ഉണ്ട്, ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ മറന്നു കേട്ടോ. സാൽവിയയും നമുക്ക് വിത്ത് ഫ്ലവർ 3 കളേഴ്സ് അവൈലബിൾ ആണ് 250-ക്ക്. അതും ഒന്നും ഇതുപോലെ തന്നെ കെയർ വേണ്ടാത്ത ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. കോമ്പോസ് മേടിക്കുന്നവർക്ക് ഒരു ഫ്രീ പ്ലാന്റ് കൂടി ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും കേട്ടോ. ഒപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.